ട്രെയിനിൽ കൊണ്ടുപോകണം. അവർ ഈ പറയുന്ന പോലെ അന്ന് ഭയങ്കരമായിട്ട്. ആ, എവിടെയാ പോണത് തോമു?
Train station.
Train station എന്നാട്ടോ തോമു പറയണത്. ആണ് തോമു? എവിടെയാ പോണേ?
Train station.
Train സ്റ്റേഷനിലാണ് പോണത്. അപ്പം ഇന്ന് നമുക്ക് വേറെ. Hello, welcome back to my channel. അപ്പം നമ്മളിന്നൊരു അപ്ഡേറ്റ് അപ്ഡേറ്റ് എന്നല്ല, ഒരു കുട്ടി ട്രിപ്പിനെ കുറിച്ച് പറയാൻ വരികയാണ്. അതുപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഡീറ്റെയിൽഡ് പാക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് എന്തൊക്കെ ഞാൻ പിള്ളേരുമായിട്ട് പോകുമ്പം കൊണ്ടുപോകും എന്നുള്ളത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങ് ലോങ് ട്രിപ്പൊന്നും അല്ല, ഒരു കുട്ടി ട്രിപ്പ്. നമ്മൾ സൺഡേ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ തന്നെ പിള്ളേർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ട്രെയിനിൽ കയറണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് അന്ന് നമ്മൾ പ്ലാൻഡ് ആയിട്ട്, അതായത് ട്രെയിനിൽ കയറി ട്രാവൽ ചെയ്യാൻ പറ്റിയ പാകത്തിലൊന്നും അല്ല നമ്മൾ പോയത്. പിന്നെ അത് ഇപ്പം അടുത്ത സ്റ്റോപ്പിൽ പോയി ഇറങ്ങാൻ പറ്റിയ ട്രെയിനുകളും അല്ല വന്നത്, വന്ദേ ഭാരതും ഒക്കെയാണ് വന്നത്. അപ്പോൾ പിന്നെ ഓർത്തു നാളെ പബ്ലിക് ഹോളിഡേ ആണല്ലോ, അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഹോളിഡേ ആണ്, അപ്പം അന്ന് എന്തായാലും പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വേറെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഓൺലൈനിലാണ് സാധാരണ ബുക്ക് ചെയ്യാ ബുക്ക് ചെയ്യാറ് I R T സിയിൽ. പക്ഷേ ഇന്ന് അത് എനിക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് കാണിച്ചു. അപ്പോൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്താലുള്ള പ്രശ്നം അറിയില്ല, ഓട്ടോമാറ്റിക്കലി അത് ക്യാൻസൽ ആയി പോകും. അതായത് കൺഫേം ആയില്ലെങ്കിൽ. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നപ്പം റെയിൽവേ സ്റ്റേഷനിൽ കയറി, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കയറി ടിക്കറ്റ് ബുക്ക് ചെയ്ത് തൃശ്ശൂർ ടു ആലുവയേ ഉള്ളൂ. ആദ്യം ഞാൻ നോർത്താണ് എടുത്തത്. പിന്നെയാണ് പിള്ളേരെ മെട്രോയിൽ കയറ്റണമെങ്കിൽ നോർത്ത് ടു എം ജി റോഡൊക്കെ വളരെ നിയർ ബൈ ആവും. അപ്പോൾ അത് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഓർത്തു ആലുവയിൽ ഇറങ്ങിയിട്ട് മെട്രോയിൽ കയറിയിട്ട് എം ജി റോഡിൽ പോയി ഇറങ്ങാം. അതായത് നമ്മൾ ഇപ്പം മനസ്സിൽ സെൻട്രൽ സ്ക്വയർ ആണ് വിചാരിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ആകുമ്പോൾ ചിലപ്പം പ്ലാൻ മാറ്റും, അല്ലെങ്കിൽ രാത്രി ഡോൺ ചേട്ടൻ വരുമ്പോഴും ആ പ്ലാൻ മാറ്റി എന്ന് വരാം. അത് it depends, പിള്ളേരുടെ കൺവീനിയൻസും ഒക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നമ്മൾ അപ്പോൾ ട്രെയിനിൽ പോവാന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായല്ലോ, കാറിലല്ലാത്തതുകൊണ്ട് തന്നെ അധികം ലഗേജും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഈ ഒരു ഡയപ്പർ ബാഗ് എടുക്കണം, പിന്നെ എൻ്റെ ഹാൻഡ് ബാഗ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഡയപ്പർ ബാഗ് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, കുറച്ച് നാൾ എനിക്കൊന്നൊരു ടു ഇയേഴ്സായി ഇത് വാങ്ങിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ കൊള്ളും. അടിയിൽ സ്റ്റോറേജ് ഉണ്ട്, ഇവിടെയുണ്ട്, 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 ഇവിടെയുണ്ട്. ഇത് ഭയങ്കര ഓഫറിൽ ഞാൻ വാങ്ങിച്ചൊരു ഡയപ്പർ ബാഗാണ് കേട്ടോ. എത്രയോ വില വരുന്ന ഒരു ഡയപ്പർ ബാഗാണ്. അതെനിക്ക് നിസ്സാരം രൂപയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്. ഇത് ചാക്കോച്ചൻ്റെ ദയയിലെ കാർഡാണ് കേട്ടോ. അങ്ങനെ അത് പിന്നെ അത് കിടപ്പുണ്ട്. പിന്നെ അകത്ത് സ്പേഷ്യസ് ആണ്. അപ്പം ഇതിനകത്ത് രണ്ട് ഫ്ലാസ്ക് വരും. ഒരു കുഞ്ഞു ഫ്ലാസ്ക് ഞാൻ ഹാൻഡ് ബാഗിൽ എടുക്കും, ഹാൻഡിൽ ചെയ്യാനായിട്ട് എളുപ്പത്തിന്. പിന്നെ പാൽപ്പൊടി കാര്യങ്ങൾ, അതായത് ഡിസ്പെൻസറൊക്കെ എനിക്കിനി നിറയ്ക്കണം, പാൽപ്പൊടിയൊക്കെ തീർന്നിരിക്കുകയാണ്. പിന്നെ ഇന്നലെ ഞാൻ തോ ചാക്കോച്ചന് പിന്നെയും ഫീഡിങ് ബോട്ടിൽ രണ്ടെണ്ണം എക്സ്ട്രാ വാങ്ങിച്ചു. അത് എന്തുകൊണ്ടും നന്നായി, കറക്റ്റ് സമയത്ത്. കാരണം ഇന്ന് രാവിലെയാണ് നമ്മൾ തീരുമാനിച്ചത് അന്ന് നാളെ പോകാം എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനിത് ഓഫറിൽ, അതായത് ആമസോൺ സെയിൽ നടക്കുന്ന സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഒരു യൂണിറ്റിന് ഫോർ ഫോർട്ടി സെവൻ ആണ് വരുന്നത്. ഇത് രണ്ടിനും കൂടെ എനിക്ക് സിക്സ് നയൻറ്റി ഫൈവേ ആയിട്ടുള്ളൂ കേട്ടോ. കാരണം ചാക്കോച്ചൻ ജന്മം ഉണ്ടെങ്കിൽ വേറെ കുപ്പിയിൽ കുടിക്കണില്ല. ഞാൻ ലൗലാപ്പിൻ്റെ കുപ്പിയിലൊക്കെ കൊടുത്ത് നോക്കിയെങ്കിലും ഇതിൻ്റെ നിപ്പിൾ കുറച്ച് കൺവീനിയൻ്റ് ആണ്. നമ്മുടെ നിപ്പിൾസിൻ്റെ ഒരു ഷേപ്പും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഇതിനും ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അവൻ ഇത് മാത്രമേ കുടിക്കണുള്ളൂ. പിന്നെ നാളെ പുറത്തും കൂടെ പോകുന്നതുകൊണ്ട് കുപ്പിയുടെ ആവശ്യം കൂടും. ഞാൻ ഓർത്തു, ഞാൻ പുറത്തു പോകാൻ വേണ്ടിയാണ് കേട്ടോ ആക്ച്വലി രണ്ടെണ്ണം വാങ്ങിച്ചത്. അതെന്തായാലും നാളെ യൂസ് ചെയ്യാം. പിന്നെ ഈ പറയുന്ന പോലെ തോമുൻ്റെ Lacto Grow two to six ഇയേഴ്സിൻ്റെ ലാക്ടോ grow. ഇത് ശരിക്കും ഇതിനകത്തൊരു സ്റ്റിക്കറിങ് ആക്ടിവിറ്റി കിറ്റ് ഉണ്ട് കേട്ടോ, ഡോട്ട് it എന്ന് പറഞ്ഞിട്ട്. തോമുന് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും അതിനകത്ത് അതിനകത്ത് സംഭവങ്ങളൊക്കെ അവൻ ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒക്ടോപ്പസിനെയൊക്കെ അവൻ തന്നെ, ഞാൻ അതായത് ഞാൻ പഠിപ്പിച്ചിട്ടില്ല, അവനത് തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊന്ന്. പിന്നെ ചാക്കോച്ചൻ്റെ ഡെക്സോലാക്ക് ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്താണ് ഓരോന്നും വെച്ചിരിക്കുന്നത്. ചാക്കോച്ചൻ്റെ ഡെക്സോലാക്ക് കൂടെ എടുത്ത് പൊട്ടിച്ചിടണം. അപ്പോൾ കുറേ പേര് ഇപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, തോമുനും ചാക്കോച്ചനും എന്താണ് കൊടുക്കാറുള്ളതെന്ന്. ചാക്കോച്ചന് ഡെക്സോലാക്കും തോമുവിന് ലാക്ടോ ഗ്രോ ആണ്. ലാക്ടോജനായിരുന്നു, ഇപ്പം ലാക്ടോ ഗ്രോയിലേക്ക് മാറി. പിന്നെ എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് കുറച്ചെടുക്കും ഞാൻ. മേക്കപ്പ് പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ വാരി വലിച്ചിട്ട് ഫൗണ്ടേഷൻ അങ്ങനെയൊന്നുമല്ല. ഇത് ഡിമ്പിള് ഡിമ്പിളിൻ്റെ ഷെയ്ഡ് കണ്ടിട്ട് എനിക്കിഷ്ടമായിട്ട് ഞാൻ മാമാഅത്തിന്റെ ക്രീമി മേറ്റിൻ്റെ ലോങ് സ്റ്റേ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് ആപ്രിക്കോട്ട് ടു എന്താ എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ആ സംഭവമാണ്. ഇതാണ് നാളെ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ ഈശോ എൻ്റെ ഫോൺ മറിഞ്ഞു വീണാണ് ഗൈസ്. ആ പിന്നെ ഞാൻ പുതിയതായിട്ട് അതായത് ആമസോൺ സെയിലിൽ വാങ്ങിച്ചൊരു ഐറ്റമാണ് പ്ലമ്മിൻ്റെ ഒരു കാജൽ. എൻ്റെ ആ പ്ലാ പോമോഗ്രാനൈറ്റ് കറ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ താഴെ കരയുന്നുണ്ട്. ഞാൻ ഡിമ്പിളിനെ ഏൽപ്പിച്ചിട്ട് വന്നതാണ്. ഡിമ്പിള് അടുക്കളയിൽ കുക്കിംഗ് ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് നല്ല സ്ട്രെയിനും സ്ട്രെസ്സും ആയിരുന്നു പിള്ളേർ. ഇപ്പം മെയിൻ വില്ലൻ ചാക്കോച്ചനാണ് കേട്ടോ. ഇവിടെ എല്ലാം കയറി വലിച്ചിടുക, വേസ്റ്റ് ബാസ്ക്കറ്റ് മറിച്ചിടുക, അത് തൂത്ത് കോരി പിന്നെ ഇടുക, അവിടെ പോയിട്ട് തോമുവിൻ്റെ കബോർഡൊക്കെ തുറന്ന് അതെല്ലാം വലിച്ചിടുക, അങ്ങനെയൊക്കെയാണ്. ഞാൻ വൺ മിനിറ്റ് പോരാവേ.
ഞാൻ ആ ബാഗിൻ്റെ കൂടെ ഈ ഒരു ഡയപ്പർ ബാഗിൻ്റെ കൂടെ ഒരു ഹാൻഡ് ബാഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞാനാണ് പോയി ടിക്കറ്റ് എടുത്തത്. അപ്പം ത്രീ ടയർ എ സി ആണ് കേട്ടോ എടുത്തത്. അപ്പം നിങ്ങൾ ഈ നാളെ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ടാവില്ല, കാരണം പതിനൊന്നരയ്ക്കാണ് ലോകമാന്യത്തിലൊക്കെയാണ് ഞാൻ എടുത്തത്. അതായത് തിരിച്ചു വരുമ്പോൾ ട്രിവാൻ ആ ലോകമാന്യത്തിലൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മളെ സമയം ഒരുപാട് ഏർലി ആയിട്ട് പോകണ്ട എന്ന് വിചാരിച്ചു. പിള്ളേരുടെ ആഗ്രഹം നടത്താൻ വേണ്ടി മാത്രം പോകുന്നൊരു ട്രിപ്പാണല്ലോ. ഇത് കണ്ടോ, ഇരുപത് രൂപ. എനിക്ക് ഒന്ന് ദേന്നും കിട്ടി, ഒന്ന് ഡോൺ ചേട്ടൻ തന്നാണ് കേട്ടോ. അങ്ങനെ ഈ ബാഗും ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോകുമ്പം മെയിനായിട്ട് കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് ഈ ഒരു സ്ട്രോ. സ്റ്റീലിൻ്റെ സ്ട്രോ ആണ് കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പേപ്പർ സ്ട്രോ ആയതുകൊണ്ട് പെട്ടെന്ന് അത് പോകും. പിള്ളേർ വളരെ ടൈം എടുത്തിട്ടായിരിക്കും കുടിക്കുക. അപ്പോൾ അവർക്ക് വേണ്ടി ഇത് ഞാൻ ആമസോണിൽ നിന്ന് തോമൂന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, പാച്ചുവിന് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചില്ലറയുണ്ട്. നമുക്ക് ആക്ച്വലി ട്രെയിനിൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടില്ല. ഇവിടുന്ന് കയറും, ആലുവയിൽ പോയി ഇറങ്ങും, അങ്ങനെയൊക്കെയാണ്. ഇതെന്തായാലും എടുക്കണം. ഇതിലാണ് നമ്മുടെ ടിക്കറ്റ്. മെസ്സേജ് ഉണ്ട് എന്നാലും. പിന്നെ അത്യാവശ്യത്തിന് വേണ്ട ഫൗണ്ടേഷൻ, എന്താണ് ലിപ് ബാം, തോമുനെ പിടിച്ചിരുത്താനുള്ള ഡാർക്ക് ഫാൻസി. ഇത് അക്കി എപ്പോഴോ പോയപ്പോൾ തോമുന് തന്നാണ് കേട്ടോ. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചീപ്പ് കാണും, അത്രേ ഉള്ളൂ. ഇതൊന്നും തൊടാനുള്ള സമയം പോലും കിട്ടില്ല. പക്ഷെ ചില സമയത്ത് നമുക്ക് ആഗ്രഹം വരും, അയ്യോ ഒന്ന് റീടച്ച് ചെയ്തിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ നമ്മുടെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിക്കാം. കാരണം ചാക്കോച്ചൻ താഴെ കരയുണ്ട്. അപ്പോൾ എനിക്കിത് പാൽപ്പൊടിയൊക്കെ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകണം. കാരണം നമ്മളവിടെ നോക്കാൻ ഏൽപ്പിക്കുന്നതിലും ഒരു പരിധിയുണ്ടല്ലോ. അപ്പം അങ്ങനെ വിശേഷങ്ങൾ കുറേ പേര് മമ്മിയുടെ വീഡിയോ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല, കല്യാണത്തിൻ്റെ കാര്യങ്ങളാണോ ഫോർവേഡ് ചെയ്യുന്നതൊക്കെ ചോദിച്ചിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് എടുത്തു ചാടി ഞാനൊന്നും പറയണില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് പേര് പറഞ്ഞിരുന്നു കേട്ടോ, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സ് പറഞ്ഞൊരു വീഡിയോ ഇടുവോ, അല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്ത് കാണിച്ചിട്ട്. ഞാൻ അധികം ഡാർക്ക് ഷെയ്ഡ്സ് യൂസ് ചെയ്യാറില്ല, ന്യൂഡ് ഷെയ്ഡ്സ് ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ പറ്റിയാൽ കമ്മിങ് ഡേയ്സിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളും ഞാൻ വഴിയെ വഴിയെ കാണിക്കാം. അപ്പം ഞാനിത് വേഗം പൊട്ടിച്ചിടട്ടെ കേട്ടോ പാൽപ്പൊടിയൊക്കെ. അപ്പം ഞാൻ ദേ പാൽപ്പൊടിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചാക്കോച്ചൻ്റെ ആണ്, ഇത് തോമൂൻ്റെ ആണ് കേട്ടോ. ലാക്ടോഗ്രോയുടെ ഒരു ഗുണം ഞാൻ കണ്ടത്, രണ്ട് സ്പൂൺ, നമ്മളിപ്പോൾ വൺ ട്വൻറ്റി എം എല്ലിന് ഫോർ സ്പൂൺസ് ആണ് ലാക്ടോജൻ ഇടാറെങ്കിൽ ഇത് ടു സ്പൂൺസ് അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് സ്കൂപ്പ് മതി കേട്ടോ. അപ്പം അത് ഭയങ്കര ലാഭമായിട്ട് എനിക്ക് തോന്നി.
അപ്പോൾ അങ്ങനെ ഇത് ചാക്കോച്ചൻ്റെ ഡെക്സോലാക്കാണ് കേട്ടോ. ഇങ്ങനൊരു പാക്ക് ഒരു ഇങ്ങനൊരു ബോക്സിലിടും. അതെനിക്കൊരു ഒന്നര ദിവസം ഇത് രണ്ടും ഓടും. വലിയ ഓട്ടം ഇല്ല ഇപ്പോൾ പാൽപ്പൊടിക്ക്. കാരണം തോമും ഫുഡിലേക്ക് മാറി, അതുപോലെ തന്നെ ചാക്കോച്ചന് ഫുഡ് ആയതുകൊണ്ട് പാൽപ്പൊടിയുടെ വലിയ ആവശ്യങ്ങൾ എനിക്ക് വരാറില്ല. അപ്പം അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വൈപ്സ് വേണം, പിള്ളേർക്കുള്ള ഡയപ്പേഴ്സ് എടുക്കണം, ഡ്രസ്സ് ചാക്കോച്ചന് എന്തായാലും മൂന്നാല് സെറ്റ് എക്സ്ട്രാ എടുക്കണം. കാരണം അവൻ കഴിക്കുമ്പം ഇവിടേക്കൊക്കെ സ്പ്ലിറ്റായി പോവാറുണ്ട്. അപ്പോൾ അത് അതെടുക്കണം. പിന്നെ എനിക്കൊരു എക്സ്ട്രാ ടോപ്പ് ഞാൻ എടുത്ത് വെക്കും. കാരണം തോമു എപ്പോഴാണ്, തോമു ഇടയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ വൊമിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എക്സ്ട്രാ ഒരു ടോപ്പ് ഞാൻ എവിടെ പോയാലും എടുത്ത് വെക്കും. പിന്നെ പിന്നെ അങ്ങനെ ഒന്നും കാര്യമില്ല. ഇപ്പം പീരീഡ്സ് വരാൻ ടൈമായി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സാനിറ്ററി പാഡ് എടുത്ത് എക്സ്ട്രാ വെക്കും. പിന്നെ പിള്ളേരുടെ കാര്യങ്ങൾ, പിന്നെ വേസ്റ്റ് ഇടാനായിട്ട് ഗാർബേജ് ബാഗ് എടുക്കും. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. പണ്ട് പ്ലാസ്റ്റിക് കവറിനകത്താണ് ഗാർബേജിന് കൊണ്ടിടാറ്, ഇപ്പം അല്ല വേസ്റ്റ് ഇടാറ്. ഇപ്പോൾ ഗാർബേജ് ബാഗിലാണ് ഞാൻ എവിടെയെങ്കിലും കൊണ്ടിടുമ്പോൾ ഈ പറഞ്ഞ പോലെ വേസ്റ്റ് ബാസ്ക്കറ്റിലിടുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ബ്ലാക്കിൻ്റെ ബ്ലാക്ക് കളർ ഗാർബേജ് ബാഗ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതിലിടും. പിന്നെ വേറെ ഒന്നും അങ്ങനെ ഇനിയിപ്പം നാളത്തെ ട്രിപ്പിന് എടുക്കാൻ പറ്റില്ല. അപ്പം പിന്നെ സ്നാക്സ്, പിള്ളേരുടെ സ്നാക്സ് നിർബന്ധമായിട്ടും എടുക്കണം. ചാക്കോച്ചനാണെങ്കിൽ ആരോ റൂട്ട്, തോമുനിപ്പം മുറുക്ക്, നമ്മുടെ ടൊമാറ്റോ മുറുക്കിലാണ് പിടിച്ചിരിക്കുന്നത്. സോ അതെടുക്കണം. വേറെ അങ്ങനെ ഒന്നുമില്ല. ഡോൺ ചേട്ടൻ പിന്നെ ഒന്നും വേണ്ട. ഡോൺ ചേട്ടൻ ഒരു പവർ ബാങ്ക് എന്തെങ്കിലും എന്തായാലും ആവശ്യം വരും. സോ അത് എടുക്കണം. അങ്ങനെയൊക്കെ ഞങ്ങൾക്കാണ് കൂടുതലും ലഗേജ് വരിക. രണ്ട് പേരുണ്ട്, അവരുടെ സാധനങ്ങൾ, ഡ്രസ്സുകൾ, പാൽപ്പൊടികൾ, ഫ്ലാസ്കുകൾ, അങ്ങനെയൊക്കെ കേട്ടോ. കാരണം ഞാൻ മാക്സിമം രണ്ട് ഫ്ലാസ്കെങ്കിലും കയ്യിൽ കരുതും. കാരണം എവിടെയും പോയിട്ട് ഞാൻ അങ്ങനെ വീടുകളിലാണ് പോകുന്നെങ്കിൽ നമുക്ക് സുഖമാണ്, അവിടെ ചെന്നിട്ട് തിളപ്പിച്ചെടുക്കാം. പക്ഷെ പുറത്ത് ട്രാവൽ ചെയ്യുമ്പോൾ അതൊരു പ്രോബ്ലമാണ്. അവിടെ എന്താണ് എങ്ങനെയത്തെ വെള്ളമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എല്ലായിടത്തും അങ്ങനെയൊക്കെയാണ്. എന്നാലും പിള്ളേരുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറ്റിയാൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. നാളെ നമ്മുടെ ട്രിപ്പ് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.